നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞതായി വിവരം. പത്രസമ്മേളനം നടത്തി പി കെ അൻവറിനെ തള്ളിപ്പറഞ്ഞതിലൂടെ തനിക്കെതിരെ നീങ്ങിയാൽ ഗതികേടുണ്ടാകുമെന്ന വ്യക്തമായ സൂചനയാണ് മുഖ്യമന്ത്രി പാർട്ടി സംസ്ഥാന നേതൃത്വത്തിൽ നൽകിയത്. ഇനി എത്രയും വേഗം അൻവറിനെ പുറത്താക്കാനാണ് പിണറായിയുടെ നീക്കം. അൻവറിനെ ലീഗ് സ്വീകരിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ മുഖ്യമന്ത്രി തുടങ്ങി. പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി അദ്ദേഹം ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അൻവറിന്റെ പരാതി അന്വേഷിക്കാൻ എം വി ഗോവിന്ദൻ തുനിഞ്ഞതാണ് അദ്ദേഹത്തിന് വിനയായത്. ടി പി രാമകൃഷ്ണനും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. Anvar തുടർച്ചയായി വാർത്താ സമ്മേളനങ്ങൾ നടത്തിയപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും നടത്തിയത്. പത്രസമ്മേളനങ്ങൾ മുഖ്യമന്ത്രിക്ക് എതിരായതോടുകൂടി ഇവർക്ക് സന്തോഷമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി അറിയിക്കാൻ പറ്റിയ അവസരം പരമാവധി മുതലെടുക്കുകയായിരുന്നു ഇത്. ഇത് മനസ്സിലാക്കിയതോടുകൂടി ശനിയാഴ്ച മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചു. ഇത് യഥാർത്ഥത്തിൽ അൻവറിനെതിരെ ആയിരുന്നില്ല, പകരം സി പി എമ്മിലെ തന്റെ ശത്രുക്കൾക്കെതിരെയായിരുന്നു. കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ പിണറായിക്കെതിരെ ഒരക്ഷരം ശബ്ദിക്കാനുള്ള ത്രാണിയില്ല. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കഴിഞ്ഞതോടെ എം വി ഗോവിന്ദൻ അൻവറിനെ തള്ളിപ്പറഞ്ഞ് വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു. ഇത് ചെയ്തില്ലായിരുന്നു എങ്കിൽ കാണാമായിരുന്നു. തനിക്കെതിരെ ഒളിപ്പോര് നടത്തുന്നവരെ കുറിച്ച് വ്യക്തമായി പിണറായിക്കറിയാം. അൻവറിന്റെ പരാതികളിൽ വാസ്തവമുണ്ട് എന്ന് കരുതുന്നവരാണ് സി പി എമ്മിൽ അധികം പേരും. അൻവറിനൊപ്പം പാർട്ടി നിൽക്കുന്നു എന്ന അർത്ഥത്തിൽ പിണറായിയെ തള്ളിപ്പറയുന്നു എന്നാണ് അർത്ഥം. പാർട്ടി നേതൃത്വത്തിന് ഇക്കാര്യം നന്നായി അറിയാം, അൻവറിനും അറിയാം. അതാണ് മുഖ്യമന്ത്രിക്കൊപ്പമുള്ള തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിന്റെ കവർ അദ്ദേഹം മാറ്റിയത്. പുറത്താക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് Anvar താഴെ വന്നതും. A D G P M R Ajith കുമാറിനെ കൈവിടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി പ്രഖ്യാപിച്ചതോടെ അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന D G P Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും വിജിലൻസും വെട്ടിലായി. ആരോപണങ്ങൾ രേഖാമൂലം നൽകിയ ഭരണപക്ഷ M L A P V അൻവറിനെ തള്ളിപ്പറഞ്ഞതിലൂടെ മുഖ്യമന്ത്രി വ്യക്തമായ സന്ദേശമാണ് പ്രത്യേക സംഘത്തിന് നൽകിയത്. ഡി ജി പിയുടെ സംഘത്തിലെ ഒരു ഐ ജിയും ഡി ഐ ജിയും അജിത് കുമാറിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കീഴുദ്യോഗസ്ഥരാണ്. തുടക്കം മുതൽ മുടന്തി നീങ്ങിയ അന്വേഷണം അജിത് കുമാറിന് ക്ലീൻ ചീട്ട് നൽകേണ്ട സ്ഥിതിയിലേക്കാകാം. അജിത് കുമാറിനെതിരെ Anvar ഡി ജി പിയുടെ സംഘത്തിന് നൽകിയ മൊഴി പരിശോധിച്ചാൽ അതിലെ അഞ്ച് ആരോപണങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചത് ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ കാര്യമായ തെളിവ് ലഭിച്ചിട്ടില്ല എന്ന സൂചനയാണ്. ആരോപണങ്ങളിൽ അവിഹിത സ്വത്ത് സമ്പാദനവും വീടും ഭൂമിയും വാങ്ങിയതും ഡി ജി പിയുടെ ശുപാർശ പ്രകാരം മുഖ്യമന്ത്രി വിജിലൻസിന് കൈമാറുകയും ചെയ്തു. അതിന്റെ പ്രാഥമിക പരിശോധനയാണ് നടക്കുന്നത് എന്നും ആദ്യ റിപ്പോർട്ട് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നോക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞതോടെ വിജിലൻസും ധർമ്മസങ്കടത്തിലായി. എങ്കിലും ആരോപണ വിധേയനായ അജിത് കുമാറിനെ അന്വേഷണം കഴിയുന്നതുവരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്നും വിജിലൻസിന് ആവശ്യപ്പെടാം. വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത അതിന് തയ്യാറാകുമോ എന്ന് അറിയേണ്ടതുണ്ട്. മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ മാറ്റി നിർത്താറുണ്ട്. മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം ക്രൈംബ്രാഞ്ചും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അജിത് കുമാറിന്റെയും സുജിത് ദാസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ സ്വർണ്ണവേട്ടയും കണക്കു നിരത്തി മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും അൻവറിനെ പരോക്ഷമായി ഉന്നമിട്ട് സ്വർണ്ണവേട്ട അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്തതോടുകൂടി ആ അന്വേഷണത്തിലും തീരുമാനിക്കുന്ന സ്ഥിതിയിലേക്കെത്തി. Ajith Kumar R S S നേതാക്കളെ തൃശൂരിലും തിരുവനന്തപുരത്തും കണ്ടത് അന്വേഷിക്കുമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെങ്കിലും അത് അന്വേഷിക്കാനുള്ള ഉത്തരവ് ഡി ജി പിക്ക് കൈമാറിയിട്ടില്ല. കൂടിക്കാഴ്ച രാഷ്ട്രീയമായി കണ്ട് അജിത് കുമാറിനെ ഉടൻ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നും സി പി ഐ ആവർത്തിച്ച് ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി അജിത്തിനെ പൂർണ്ണമായി സംരക്ഷിച്ചു. പോയ ഏതാനും ദിവസങ്ങളായി കേരളം ഉറ്റുനോക്കുന്നത് ഈ ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്കാണ്. സി പി എമ്മിന്റെ കരുത്തനായ നേതാവും സംസ്ഥാന മുഖ്യമന്ത്രിയുമായ പിണറായി വിജയന്റെ ഫസ്റ്റ് ലെഫ്റ്റനന്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മുതൽ കേരള പോലീസിലെ കിരീടം വെക്കാത്ത രാജാവ് എന്നറിയപ്പെടുന്ന A D G P M R Ajith Kumar വരെയുള്ളവർക്കെതിരെ ഒരു എം എൽ എ ഒന്നും കാണാതെ ആഞ്ഞടിക്കുമോ? അതും മുഖ്യന്റെ അരുമ ശിഷ്യനായി പാർട്ടിക്ക് വേണ്ടി ചാവേറിന്റെ റോളിൽ നിന്ന് പടനയിച്ച ഒരാൾ. ഈ ചിന്ത രാഷ്ട്രീയ കേരളത്തെ അലട്ടുകയാണ്. പക്ഷേ അപ്പോഴും ദുരൂഹതകൾ ഏറെ ബാക്കിയാകുന്നു. ആരാർക്കെതിരെ എന്ത് ആരോപണം ഉന്നയിച്ചാലും ലക്ഷ്യം ഒന്ന് മാത്രം, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അൻവറിന്റെ ആരോപണം കൊള്ളേണ്ടിടത്ത് കൊണ്ടുകഴിഞ്ഞു. മുഖ്യമന്ത്രി ലക്ഷ്യമിട്ടുള്ള ചില രാഷ്ട്രീയ അമ്പുകളും അൻവർ എന്ന എം എൽ എയുടെ സ്ഥാപിത താൽപര്യങ്ങളിലുമുണ്ട്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറിയ ആദ്യ നാളുകൾ മുതൽ പിണറായിക്കെതിരെ ഒരു വിഭാഗം നിലകൊള്ളുന്നുമുണ്ട്. മുഖ്യമന്ത്രി ഏകാധിപതിയായി മാറുന്നു എന്ന് പാർട്ടിയിൽ നിന്നും അകന്ന് വേറിട്ട പാതയിലൂടെ സഞ്ചരിക്കുന്നു എന്നതുമാണ് മറുപക്ഷത്തെ അലോസരപ്പെടുത്തുന്നത്. ഇവിടെ മുഖ്യന്റെ എതിർപ്പാളയത്തിൽ ഒന്നല്ല, നിരവധി പേരുണ്ട്. അവരിൽ ചിലരുടെ പിന്തുണ അൻവറിന് ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ അൻവറിന് തെറ്റി. അതാണ് ഇന്നത്തെ അവസ്ഥ. നിലമ്പൂർ എം എൽ എ എന്നതിനപ്പുറം പി വി Anvar ഒരു കച്ചവടക്കാരൻ കൂടിയാണ്. റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെ പല മേഖലയിലും കോടികളുടെ നിക്ഷേപം അദ്ദേഹത്തിനുണ്ട്. അതിൽ പലതും നിയമവിരുദ്ധമാണെന്നും അതിന് കുടപിടിക്കാനാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് എന്നുമുള്ള ആക്ഷേപത്തിൽ വർഷങ്ങളുടെ പഴക്കവുമുണ്ട്. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പോലും അൻവറിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഒത്താശയോടെ മലപ്പുറത്ത് നടക്കുന്നുണ്ട് എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്നത്. ആരോപണങ്ങൾ പലതും തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത സാഹചര്യത്തിൽ അതേക്കുറിച്ച് ആധികാരികമായി ഒന്നും പറയാനും സാധിക്കില്ല. എന്നാൽ അത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ചിലതിന് എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി തടസ്സം നിന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് അന്വേഷണത്തിൽ അറിയാൻ സാധിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അജിത്തിനെ പൂട്ടണമെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖം വികൃതമാക്കുക എന്നത് മാത്രമാണ് ഏറ്റവും എളുപ്പവഴിയെന്ന് തിരിച്ചറിഞ്ഞ അൻവർ അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ട് മാസങ്ങളായി. അതോടൊപ്പം തന്നെ ശരിയെയും വിവാദങ്ങളുടെ ഭാഗമാക്കാനും അതിലൂടെ മുഖ്യമന്ത്രിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുവാനും അൻവർ തീരുമാനിച്ചു. അത്തരത്തിൽ നടന്ന ആസൂത്രങ്ങളുടെ പരിണിത ഫലമാണ് അൻവർ പൊട്ടിച്ച വിവാദ ബോംബുകൾ ഓരോന്നും. ആരും പാർട്ടിക്ക് അതീതരല്ല എന്ന് ആദ്യ നാൾ ഉഗ്രശാസനം നൽകിയ party secretary M V Govindan പിന്നീട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നത് ഇവിടെ ചേർത്തു വായിക്കേണ്ട സംഗതിയാണ്.
വിവാദം കൊടുമ്പിരി കൊണ്ടതോടുകൂടി കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിൽ തന്നെ വ്യക്തമാക്കിയെങ്കിലും പിന്നീട് ക്ലിഫ് ഹൌസിലേക്ക് മടങ്ങിയ അദ്ദേഹം സെക്രട്ടേറിയറ്റിലെത്തിയപ്പോൾ നിലപാട് മാറ്റി. എം ആർ അജിത് കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ തന്നെ നിലനിർത്തുന്നതിലൂടെയാണ് മുഖ്യമന്ത്രി തന്റെ മലക്കം മറിച്ചിൽ സ്ഥിരീകരിച്ചത്. അൻവറിന് പരിഹരിക്കേണ്ട വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുണ്ട്. അവ പരിഹരിക്കപ്പെട്ടാൽ പിന്നെ അദ്ദേഹത്തിന് മറ്റ് വിശാലമായ താല്പര്യങ്ങളുണ്ടോ നിലപാടുകളുണ്ടോ ഒന്നും തന്നെയില്ല. സെപ്റ്റംബർ മൂന്നിന് തലസ്ഥാനത്തെത്തിയ Anvar മുഖ്യനുമായി അടച്ചിട്ട മുറിയിൽ കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ എല്ലാം സെറ്റിലായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. താൻ ആരോപിച്ച കാര്യങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് പോകുമെന്നുമൊക്കെ പുറമേ പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര കണ്ട് സുഗമമായല്ല പോകുന്നത് എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അൻവറിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ Anvar ഹാപ്പിയാണ്. പക്ഷേ അദ്ദേഹം ഉയർത്തിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഇപ്പോഴും അന്തരീക്ഷത്തിൽ തന്നെ നിലനിൽക്കുന്നുമുണ്ട്. സംസ്ഥാന ഏജൻസികൾ ഇതിൽ എന്ത് എങ്ങനെ അന്വേഷിക്കണമെന്നാണ് പ്രധാനം. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത്, കസ്റ്റംസുകാരുടെ ഒത്താശ തുടങ്ങിയ ആരോപണങ്ങളും ഈ കേന്ദ്ര ഇടപെടലിന്റെ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതൊരു പക്ഷേ ബൂമറാങ്ങായി തിരിച്ചടിക്കാനുള്ള സാധ്യത തള്ളാനും കഴിയില്ല. Anvar ഉയർത്തിയ വിവാദ കൊടുങ്കാറ്റ് തൽക്കാലം കെട്ടടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ശാന്തത താൽക്കാലികമാണ്. പാർട്ടി സമ്മേളനങ്ങൾ ഇങ്ങെത്താറായി. അപ്പോഴേക്കും ഇപ്പോഴത്തെ ശാന്തത നിഗൂഢതയാകുമെന്നതിൽ സംശയമില്ല. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ പാർട്ടിയിലെ എതിരാളികളുടെ മുനയൊടിക്കുകയാണ് അൻവറിന് നൽകുന്ന മറുപടിയിലൂടെ മുഖ്യമന്ത്രി. അൻവറിന് party secretary M V Govindan മൗന പിന്തുണ നൽകുന്നുവെന്ന് കരുതുമ്പോഴാണ് പി ശശിയെ ലക്ഷ്യമിട്ട് ആരും കച്ചമുറുക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി സൂചന നൽകിയത്.